നമ്മുടെ കല്ലമ്പലത്തില് രാത്രി പന്ത്രണ്ട് മണി വരെ ഷവർമയും ഗ്രിൽ ഐറ്റംസും കിട്ടുന്ന ഒരു സ്പോട്ടാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ സ്പോട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവർ പുതിയ ലൊക്കേഷനിലോട്ട് മാറിയിട്ടുണ്ട്. നോർമൽ ഷവർമ അറുപത് രൂപ മുതലും ബീഫ് ഷവർമ നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷവർമയുടെ വെറൈറ്റീസായ ബീഫ്, അറബിക്, ടിക്ക, ബർഗർ, നാടൻ ചട്ടി ഷവർമയും അവൈലബിൾ ആണ്. ഇനി ഗ്രിൽ ഐറ്റംസിലേക്ക് പോവുകയാണെങ്കിൽ ഷവായി മുന്നൂറ്റി എഴുപത് രൂപയും അൽഫാം നാനൂറും തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പെരി പെരി മസാല, പെപ്പർ, കാന്താരി, ഹണി തുടങ്ങി എല്ലാ വെറൈറ്റീസിലും ഷവായി, അൽഫാം റെഡിയാണ്. ഈ അടുത്തായി റിനോവേഷൻ ചെയ്ത് റീഓപ്പൺ ചെയ്ത ഈ ഷോപ്പിൽ ഇവർ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഐറ്റം മന്തിയാണ്. അറുന്നൂറ്റി ഇരുപത് രൂപ മുതലാണ് മന്തി സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ വെറൈറ്റീസിലും മന്തിയും അവൈലബിൾ ആണ്. രാവിലെ പതിനൊന്ന് മണി തൊട്ട് ഫ്രഷ് ജ്യൂസ്, ഷേക്കും ബർഗറും, വൈകിട്ട് നാല് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഗ്രിൽ ഐറ്റംസും കിട്ടുന്നത്. കഴിഞ്ഞ ഏഴ് വർഷമായി ജെ ജെ ഓഡിറ്റോറിയത്തിന് മുൻവശത്ത് പ്രവർത്തിച്ചിരുന്ന ഷവായ ഷേക്ക് ഇപ്പൊ കൈരളി ജ്വല്ലറിക്ക് എതിർവശം ഡി ഡി ആർസിന് സമീപമാണ് പുതിയ ലൊക്കേഷൻ വരുന്നത്. അപ്പൊ എങ്ങനെ, വൈകിട്ട് അങ്ങോട്ട് വിട്ടാലോ?